സമയത്തൊക്കെ ഇതിനെ പല ആളുകളും തെറ്റിദ്ധരിച്ച് പഞ്ഞമാസം എന്നൊക്കെ പണ്ട് വിളിച്ചിരുന്നു. ശരിക്കും കർക്കിടക മാസം പുണ്യമാസമാണ്. നമ്മൾ ഇപ്പോൾ അതിനെ നമ്മൾ അറിയപ്പെടുന്നത് രാമായണ മാസം എന്നുള്ള രീതിയിലാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ആരോഗ്യ പരിപാലനത്തിന് വേണ്ട ചികിത്സകളുടെ ഒരു മാസമായിട്ടാണ് കർക്കിടക കിറ്റുകൾ പല ആളുകൾ ഇറക്കുന്നുണ്ട്. ശരിക്കും കർക്കിടക മാസത്തിൽ ശരീരം എളപ്പെടും എന്നാണ് ഒരു വൈപ്പ്. സമയത്ത് നമ്മൾ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ ആത്മശുദ്ധി കൂടി വരുത്തേണ്ടത് ആവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ് അങ്ങനെ പല കാര്യങ്ങൾ ചേർന്നാണല്ലോ നമ്മൾ. അപ്പോൾ അതിനകത്ത് ശരീരത്തിൻ്റെ ശുദ്ധിക്ക് വേണ്ടിയുള്ള ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങളും പഥ്യങ്ങളും, ആരോഗ്യത്തിന് ഗുണപ്രദമായതിനെ പഥ്യം എന്ന് വിളിക്കും, അത്തരം കാര്യങ്ങളും, അതോടൊപ്പം തന്നെ പഞ്ചകർമ്മ പോലെയുള്ള നമുക്ക് നമ്മളെ ചെയ്യാൻ പറ്റുന്നത്, അതൊരു ഉടനെ പോയിട്ടൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് തിരുമ്മ ചികിത്സ നടത്തണം എന്നുള്ള അർത്ഥത്തിലല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് തന്നെ തേച്ചുകുളി പണ്ടുണ്ടായിരുന്നു, ഇന്ന് ആരാ തേച്ചു കുളിക്കണത്? അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ലഘുവായിട്ട് അതിനെ മനസ്സിലാക്കുകയും എങ്ങനെ അത് അവലംബിക്കാം, എങ്ങനെ നമുക്ക് നമ്മളുടെ കർക്കിടക മാസത്തിനെ പുണ്യമാസവും ആരോഗ്യപരിപാലനത്തിന് വേണ്ട മാസവുമായിട്ട് നമ്മളുടെ അറിവിലൂടെ മറ്റ് സാമ്പത്തിക ചെലവുകളില്ലാതെ നമുക്ക് ഗുണപ്രദമായ രീതിയിൽ അതിനെ ചെയ്യാമെന്നും, ഈ വർഷം നമ്മളത് ചെയ്താൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും നിങ്ങളത് അനുഷ്ഠിച്ചിട്ട് ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ നമ്മൾ കേട്ട് പഠിക്കുന്നതിന് പകരം നിങ്ങളെന്ത് ചെയ്യുക, ഈ പ്രാവശ്യത്തെ കർക്കിടകത്തെ ഞാൻ ഈ പറയുന്ന കാര്യത്തിലൂടെ നിങ്ങളൊന്ന് ജീവിച്ചതിന് ശേഷം അടുത്തൊരു വർഷം നിങ്ങൾക്ക് എന്ത് വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്, ഗുണപ്രദമാകുന്നുണ്ടോ, നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ, ഒരു പ്രാക്ടിക്കൽ സ്റ്റഡി കൂടി നടത്തിയാൽ നന്നായിരിക്കും.